അർജുൻ സൂക്ഷിച്ചൊക്കെ ഇരുന്നോളണം, വിമാനാണ്.
അപ്പൊ പോവാല്ലേ?
ഓക്കെ.
എന്നെന്തോ കുത്തി.
ആ എടപ്പിള്ളി സ്റ്റോപ്പിലെത്താ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ പിന്നെ പാപ്പി.
അന്വേഷിച്ച് കണ്ടെത്തിയത് പുലിവാലി. എന്തെങ്കിലും കണ്ട പറയുകയും വേണം, പറയാനും പാടില്ല.
മുട്ടകൾ കിടക്കാനും സമ്മതിക്കൂലല്ലേ?
ഏയ്, മൂട്ടെളുപ്പ് ആനയുടെ കൊമ്പ് വെച്ചാണോ കുത്തുന്നത്? വാ, മുട്ടയും നമ്മുടെ മുതലാളി കണക്കാ. ഓ വിറ്റ് ഇത് മതി, ശരിയാക്കി തരാടാ മൂട്ടകളെ. ഇനി ഈ അരിപ്പെട്ടി നിന്റെയൊക്കെ ശവപ്പെട്ടിയാടാ മൂട്ടകൾ. മുതലാളി ഇടയ്ക്കിടയ്ക്ക് കക്ഷത്തടിക്കുന്ന സാധനമാണ്, തീർന്നാലും വേണ്ടില്ല. ഇനി എന്റെ മൂട്ടിലെ ചോര കുടിക്കാമെന്ന് നീയൊക്കെ കരുതണ്ട. ഇനി നാളെ ഞാനിവിടെ വരുമ്പോ ഒറ്റയെണ്ണത്തിന് ജീവനോടെ കണ്ടേക്കരുത്.
ഇതിന്റെ പൈലറ്റ് എവിടെ പോയി?
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ മുതലാളി, കാറിന് എണ്ണ വന്നാ മതിന്ന്. ഇനി ഇതിപ്പോ ഇങ്ങനെ താഴെ ഇറക്കും. ഈ തടിയൻ കിടന്ന് ഉറങ്ങാണ്ടില്ലേ?
ഇത് hello hello, mic testing mic testing mic testing.
Hello
Hello,
hello,
ഒരു പ്രൈവറ്റ് പ്ലെയിനിലാണ്.
അതെ.
ഇതിന്റെ ഡ്രൈവർ അടിച്ച് ഫിറ്റായി ബോധം പോയി കിടപ്പാണ്.
Good, very good.
ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
പോയി കിടന്ന് ഉറങ്ങാൻ നോക്കണ.
എന്റെ ദൈവമേ, ആരുടെ ആരുടെ മയ്യത്ത് കാവലിരുന്നവനാണോ പിടിച്ച് എമർജൻസി സർവീസ് ഇരുത്തിയിരിക്കുന്നത്? അയ്യോ.
എനിക്ക് മരിക്കണ്ട, എനിക്ക് വേണ്ട. ഇപ്പൊ ശരിയായി മുതലാളി, നെടുമ്പാശ്ശേരി എത്തി.
നെടുമ്പാശ്ശേരി അല്ലടാ, ഇത് ചങ്ങനാശ്ശേരി. എടാ മൈ മൈസൂരാണ്ടാ ഇത്, മൈസൂര്. ഓ മഹാലക്ഷ്മി എന്നെ രക്ഷിച്ചു. ഇനി നിധി എനിക്ക് സ്വന്തം.
ഞാനൊരു പ്ലെയിൻ ഡ്രൈവറുമായി.
ഏയ്,
<laughs>